ഹലോ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ ചാപ്റ്ററിൽ ടെക്സ്റ്റ് ബുക്കിലുള്ളൊരു ക്വസ്റ്റ്യൻ ചെയ്യാം. ഇതാണ് നമ്മളെ ക്വസ്റ്റ്യൻ. എന്താണ്? The mid point of the diagonal of a rhombus are joined to form a small quadrilateral. അതായത് ഒരു സമഭുജ സാമാന്തരികത്തിൻ്റെ മധ്യബിന്ദുക്കൾ യോജിപ്പിച്ച് ചെറിയൊരു ചതുർഭുജം വച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നത് ഈ ഇതൊരു ഈ റോംബസ് ഇതൊരു റോംബസ് ആണ്. ആ റോംബസിൻ്റെ മിഡ് പോയിൻറ്റ്സ് ജോയിൻ ചെയ്ത് ചെറിയൊരു ചതുർഭുജമുണ്ട്. ഇതൊരു റോംബസ് ആണെന്നും തന്നിട്ടുണ്ട്. ഇതിൻ്റെ മിഡ് പോയിന്റ് ജോയിൻ ചെയ്തിട്ടാണ് ഈ ഒരു ചതുർഭുജം, ഈ ഒരു ക്വാഡ്രിലാറ്ററൽ ഉണ്ടായതെന്നും പറയുന്നുണ്ട്. ഇതെന്താണ് question? Prove that quadrilateral is a rhombus. നമ്മളോട് പറഞ്ഞത് ഈ ചെറിയ ചതുർഭുജം ഉണ്ടല്ലോ, അതൊരു സമഭുജ സാമാന്തരികമാണെന്ന് തെളിയിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ്, അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പ്രൂവ് ചെയ്യും? നമുക്ക് നോക്കാം. എങ്ങനെയായാലും ഈ ഒരു റോംബസിൻ്റെ മിഡ് പോയിന്റ് കട്ട് ചെയ്താണ്ടാണല്ലേ നമ്മൾക്ക് ഈ ചെറിയൊരു ക്വാഡ്രിലാറ്ററൽ കിട്ടിയത്. അപ്പോൾ എന്തായിരിക്കും, ഇതിൻ്റെ ഈ സൈഡ് എല്ലാ സൈഡ്സും ഈക്വൽ ആയിരിക്കും എന്ന് നമുക്ക് അറിയാം. ഒരു റോംബസിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? എല്ലാ സൈഡ്സും ഈക്വൽ ആയിരിക്കും അല്ലേ? അപ്പോൾ അതിൻ്റെ ആൻഡ് അതിൻ്റെ ഇത് പെർപെൻഡിക്കുലർ ബൈസെക്ടേഴ്സ് ആയിരിക്കും, അതിൻ്റെ വികരണങ്ങൾ പെർപെൻഡിക്കുലർ ബൈസെക്ടേഴ്സ് ആയിരിക്കും. അതിൻ്റെ മിഡ് പോയിന്റിലാണ് നമ്മൾ ഇങ്ങനെ ഒരു ചെറിയൊരു ചതുർഭുജം വരച്ചത്. അപ്പം അതും എന്തായിരിക്കും, ഒരു റോംബസ് തന്നെ ആയിരിക്കും. കാരണം ഇതിൻ്റെ എല്ലാ പ്രോപ്പർട്ടിയും ഇതിനും ഉണ്ടാവൂലേ. അപ്പോൾ ഇതൊരു റോംബസ് തന്നെ ആയിരിക്കും. പക്ഷേ അത് നമുക്ക് പ്രൂവ് ചെയ്യണം. അപ്പോൾ നമ്മളെങ്ങനെയാണ് പ്രൂവ് ചെയ്യുക? അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് നമുക്കപ്പോൾ ഇതിന് നെയിം കൊടുക്കാം. ഈ ഒരു rhombus A B C D ആണ്. ആൻഡ് ഈ ചെറിയൊരു റോംബസ് നമുക്കപ്പോൾ ഈ ഇതിലെന്തൊക്കെയാണ് നമുക്കറിയാം? We have എന്താണ്, A B C D is a rhombus നമുക്കറിയാമല്ലേ. A B C D ഒരു റോംബസ് ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ആൻഡ് അപ്പോൾ അതെന്താണ്, ഈ A C A C perpendicular to എന്ത് എന്തിനെ പെർപെൻഡിക്കുലാർ ആയിരിക്കും? ബി ഡിക്ക് ലംബമായിട്ടല്ലേ എ സി ഉള്ളത് അല്ലേ? ഇനി നമുക്കറിയാം ഇത് എ, നമുക്കിതിൻ്റെ സെൻറ്റർ ഒ എന്ന് നെയിം ചെയ്യാം. അപ്പോൾ നമുക്കറിയാം A O equal to O C ആയിരിക്കും അല്ലേ? ആൻഡ് എന്തായിരിക്കും, B O equal to O ഡിയും ആയിരിക്കും അല്ലേ? ഇവിടുന്ന് ഈ ഒരു വികരണത്തിൻ്റെ മിഡ് പോയിന്റ് അല്ലേ ഇത്. അപ്പം ഈ ഒരു ബി ഒയും ഒ ഡിയും ഈക്വൽ ആയിരിക്കും. അതേപോലെ തന്നെ എ ഒയും ഒ സിയും ഈക്വൽ ആയിരിക്കും അല്ലേ? ഇനി നമുക്ക് എന്താണ് പ്രൂവ് ചെയ്യാനുള്ളത്?
നമുക്ക് എന്താണ് പ്രൂവ് നമുക്ക് പ്രൂവ് ചെയ്യാനുള്ളത് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് എന്താണ്? ഈ ഒരു റോംബസ്, ഈ ചെറിയൊരു ക്വാഡ്രിലാറ്ററൽ, ഈ ഒരു ചതുർഭുജം റോംബസ് ആണെന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിനും നെയിം കൊടുക്കാം. നമ്മൾ ഇതിനെന്ത് നെയിം ചെയ്യും? എച്ച് ഐ ജെ കെ എന്ന് കൊടുക്കാം. എച്ച് ഐ ജെ കെ എന്ന് പറഞ്ഞ ഒരു ക്വാഡ്രിലാറ്ററൽ ആണ് ഇത്. അപ്പോൾ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് എന്താണ്? H I equal to I J equal to J K equal to H K K H എന്ന് പ്രൂവ് ചെയ്യാല്ലേ. അപ്പോൾ ഈ എല്ലാ സൈഡ്സും ഈക്വൽ ആണെങ്കിൽ ഇതൊരു റോംബസാണ് നമുക്ക് കിട്ടൂലേ? റോംബസിൻ്റെ എല്ലാ സൈഡ്സും ഈക്വൽ ആയിരിക്കില്ല. അപ്പോൾ ഇനി നമ്മൾ അതെങ്ങനെ പ്രൂവ് ചെയ്യാൻ നോക്കാം. ഈ എല്ലാ സൈഡ്സും ഓൾറെഡി ഈക്വൽ ആയിരിക്കും. ഇനി അത് നമ്മൾ പ്രൂവ് ചെയ്യണം. അപ്പോൾ നമ്മളെങ്ങനെ പ്രൂവ് ചെയ്യാം? ഇപ്പോൾ നമ്മൾ നമുക്ക് ആദ്യം ഈ ഒരു സൈഡ് പ്രൂവ് ചെയ്യാം. എച്ച് ഐ എച്ച് ഐ നമുക്കിതിൽ നിന്ന് ഇതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആക്കി കൺസിഡർ ചെയ്താൽ എച്ച് ഐ എന്ന് നമുക്ക് എന്ത് എഴുതാം? ഈ ഒരു ഹൈപ്പോട്ട്ന്യൂസ് സൈഡ് കിട്ടണമെങ്കിൽ എന്താണ്? H I square is equal to hypotenuse square is equal to ഈ ഒരു സൈഡിൻ്റെ സ്ക്വയർ പ്ലസ് ഈ ഒരു സൈഡിൻ്റെ സ്ക്വയർ അല്ലേ ഈ ഒരു സൈഡിൻ്റെ സ്ക്വയർ ഹൈപ്പോട്ട്ന്യൂസ് തിയറം വെച്ചിട്ട്. അപ്പോൾ നമുക്ക് എച്ച് ഐ സ്ക്വയർ എന്ത് ചെയ്യാം? എന്ത് എഴുതാം? H O square plus I O square എന്ന് എഴുതിക്കൂടെ ഇതിനെ? H I square is equal to H O square plus O I square എന്ന് എഴുതിക്കൂടെ? ഇനി നമുക്ക് എന്താണ് ഇത് ഇവിടെ നോക്കൂ, ഈ എച്ച് ഒ എന്ന് പറഞ്ഞത് എന്താണ്? എച്ച് ഒ എന്ന് പറഞ്ഞത് ഈ എ ഒൻ്റെ പകുതിയല്ലേ എച്ച് ഒ എന്ന് പറയുന്നത്? എ ഒ ബൈ ടു അല്ലേ എച്ച് ഒ എന്ന് പറയുന്നത്? അതേപോലെ I O എന്ന് പറയുന്നത് എന്താണ്? ബി ഒൻ്റെ പകുതിയല്ലേ? ബി ഒൻ്റെ പകുതിയല്ലേ I O എന്ന് പറയുന്നത്? അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? എച്ച് ഒ എന്ന് പറയുന്നത് എ ഒ ബൈ ടു ആണ്, whole square plus I O എന്ന് പറയുന്നത് എന്താണ്? ബി ഒൻ്റെ പകുതിയല്ലേ? അപ്പോൾ B O by two whole square. അപ്പോൾ നമുക്കിതിനെ ഈ സ്ക്വയർ ചെയ്ത് എഴുതുമ്പോൾ A O square by four എന്ന് കിട്ടും. ടുവിൻ്റെ സ്ക്വയർ ഫോർ അല്ലേ? അതുപോലെ തന്നെ B O square by four എന്നും കിട്ടും. ഇനി ഇത് രണ്ടിലും ഫോർ കോമൺ ആണ്. അപ്പോൾ നമുക്ക് ഫോറിനെ പുറത്തെടുക്കാം. ഫോറിനെ ഫോറിനെ പുറത്തെടുക്കാം. അതിൻ്റെ എച്ച് ഐ എന്ന് പറയുന്നത് എന്താണ്? സ്ക്വയർ റൂട്ട് മാറ്റിയാൽ റൂട്ട് ഓഫ് എന്ന് പറഞ്ഞ എഴുതാലേ നമുക്ക് ഈ വൺ ബൈ ഫോറിനെ പുറത്തെടുത്താൽ one by four A O square plus B O square എന്ന് കിട്ടും അല്ലേ? ഇതിനെ നമുക്ക് ഇക്വേഷൻ വൺ ആക്കിയെടുക്കാം. എന്താ നമുക്ക് കിട്ടിയത്? എച്ച് ഐ നമുക്ക് എന്താണ് കിട്ടിയത്? One by four A O square plus B O square എന്നല്ലേ നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് next H I square H I എന്താണെന്ന് നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഈ ഒരു ഭാഗം എന്താ നോക്കാം, I J എന്നുള്ള ഭാഗം എന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് I J square എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് I O square plus O J square അല്ലേ? I O square plus O J square അല്ലേ ഇതെന്ന് പറയുന്നത്? ഒ ജെ സ്ക്വയർ ആണ്. അപ്പം നമുക്ക് I O എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ബി ഒൻ്റെ പകുതിയല്ലേ I O എന്ന് പറയുന്നത് അല്ലേ? ബി ഒൻ്റെ പകുതിയാണ് I O എന്ന് പറയുന്നത്. B O by two whole square ആണ്. അതുപോലെ തന്നെ ഒ ജെ എന്ന് പറയുന്നത് ഈ ഒ സിൻ്റെ പകുതിയാണ് അല്ലേ? ഒ സി ബൈ ടു ആണ് എന്ത് ഒ ജെ എന്ന് പറയുന്നത് അല്ലേ? ഇനി നമ്മൾ ഇതിനെ റൂട്ട് വൺ ബൈ ഫോറും റൂട്ടും പുറത്തെടുത്ത് എഴുതിയാൽ I J square I J is equal to root of one by four into B O square plus O C square എന്ന് കിട്ടും അല്ലേ? ഇനി നമ്മൾ എന്താണ് നമുക്കിവിടെ അറിയാം ഒ സി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒ സി എന്ന് പറഞ്ഞാൽ എ ഒ ആണെന്ന് നമ്മൾ ഈ വലിയ ട്രയാങ്കിൾ നമ്മൾ ഇവിടെ കണ്ടുവച്ചിട്ടുണ്ടല്ലേ അല്ലേ? ഒ സി എന്ന് പറഞ്ഞത് എ ഒ ആണ്. അതായത് O C equal to O A ആണ്. ഈ ഒ സി എന്ന് പറയുന്നതും ഒ എ എന്ന് പറയുന്നതും ഈക്വൽ ആണ്. അപ്പോൾ നമുക്ക് ഈ ഇക്വേഷൻ എങ്ങനെ മാറ്റി എഴുതാം? Root of one by four B O square plus O C എന്ന് പറയുന്നത് എന്താ നമ്മൾ പറഞ്ഞു? ഈക്വൽ ആണ്. എന്തിന്? എ ഒക്ക് ഈക്വൽ ആണ്. അപ്പോൾ ഇത് എ ഒ സ്ക്വയറിന് ഈക്വൽ ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്കിതിനെ ഇക്വേഷൻ ടു എന്ന് വിളിക്കാം. അപ്പോൾ നമ്മൾ ഈ രണ്ട് സൈഡും നമ്മൾ കണ്ടു. ഇനി നമുക്ക് അടുത്ത സൈഡ് കാണാം. നമുക്ക് ജെ കെ എന്നുള്ള സൈഡ് നോക്കാം അല്ലേ? അപ്പം ഈ സ്ക്വയർ കെ ജെ സ്ക്വയറിന് കെ ജെ സ്ക്വയർ എന്തായിരിക്കും? O J square plus K O square അല്ലേ? O J square plus O J square plus O K square ആണല്ലേ കെ ജെ സ്ക്വയർ എന്ന് പറയുന്നത്, ഹൈപ്പോട്ടന്യൂസ് തിയറം വെച്ചിട്ട് അല്ലേ? ഇനി അതിൽ ഒ ജെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒ ജെ എന്ന് പറഞ്ഞാൽ ഒ സിൻ്റെ പകുതിയല്ലേ, ഒ സി ബൈ ടു ആണ്. അതുപോലെ തന്നെ ഒ കെ എന്ന് പറഞ്ഞാലോ ഒ ഡിൻ്റെ പകുതിയല്ലേ ഒ കെ എന്ന് പറയുന്നത്, ഒ ഡി ബൈ ടു ആണ്. ഇനി അതിനെ നമ്മൾ എഴുതുമ്പോൾ എങ്ങനെ കിട്ടും? വൺ ബൈ ഫോറിനെ പുറത്തെടുക്കും, റൂട്ട് ഒഴിവാക്കിയാൽ K J is equal to root of one by four O C square plus O D square എന്ന് കിട്ടും അല്ലേ? നമ്മളിവിടെ എന്തെഴുതി വെച്ചിട്ടുണ്ട്? O C equal to A O എന്ന് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടല്ലേ? അപ്പം എന്താണ് ഒ സി ഈക്വൽ ടു? അപ്പോൾ നമുക്കിതിനെ മാറ്റി എഴുതാം. O C equal to A O ആണ്, എ ഒ സ്ക്വയർ ആണ്. അതുപോലെ നമ്മളിവിടെ ഒ ഡി ഈക്വൽ ടു നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? ബി ഒ എന്നും കിട്ടിയിട്ടുണ്ടല്ലേ?
O D is equal to B O square എന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇക്വേഷൻ നമുക്ക് ഇങ്ങനെ മാറ്റി എഴുതാം. എന്നിട്ട് ഈ ഇക്വേഷൻ നമ്മൾ ഇക്വേഷൻ നമ്പർ ത്രീ എന്ന് കൊടുക്കാം അല്ലേ. ഇനി നമുക്ക് ഒരു നമ്മൾക്കിപ്പോൾ ഏതൊക്കെ ഭാഗം കിട്ടി? ഇതും കിട്ടി, കെ ജെയും കിട്ടി. അപ്പോൾ നം ഇനി നമുക്ക് ഏത് എച്ച് കെ സ്ക്വയറും കൂടെ കാണാം. എച്ച് കെ സ്ക്വയർ എന്താ നോക്കാം. എച്ച് കെ സ്ക്വയർ എന്താണ്? എച്ച് കെ സ്ക്വയർ എന്ന് പറയുന്നത് എന്തായിരിക്കും? H K square is equal to H O square plus O K square ആയിരിക്കും. അതിൽ എച്ച് ഒ സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? എച്ച് ഒ എന്ന് പറയുന്നത് എ ഒന്റെ പകുതിയല്ലേ? അപ്പോൾ നമുക്കിവിടെ എ ഒ ബൈ ടുവിൻ്റെ സ്ക്വയർ ആണല്ലേ ഇത്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡ് എച്ച് കെ എന്താ? എച്ച് ഒ എന്ന് പറയുന്നത് എ ഒ ബൈ ടു ആണ്. ഇനി നമുക്ക് ഒ കെ എന്ന് പറയുന്നതോ ഡി ഒന്റെ പകുതിയല്ലേ? ഡി ഒന്റെ ഓഡിൻ്റെ പകുതിയാണെന്ത് ഒ കെ എന്ന് പറയണത്. അപ്പോൾ നമുക്ക് അതിങ്ങനെ എഴുതാം, O D by two whole square. മനസ്സിലായില്ലേ? ഇത് എന്താ ഒ ഡി എന്ന് പറയുന്നത് ഒ കെൻ്റെ പകു ഒ കെൻ്റെ ഡബിളാണ് ഒ ഡി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒ കെ എന്നുള്ളത് എങ്ങനെ എഴുതാം? ഒ ഡി ബൈ ടു എന്ന് എഴുതാം അല്ലേ. ഇനി നമ്മളിതിനെ റൂട്ടും വൺ ബൈ ഫോറും ഒക്കെ പുറത്തെടുത്താൽ നമുക്ക് എച്ച് കെ എന്ന് പറയുന്നത് എന്ത് കിട്ടും? എച്ച് കെ എന്ന് പറയുന്നത് A O square one by four into A O square plus O D square എന്ന് കിട്ടും അല്ലേ. അപ്പോൾ നമുക്ക് നമ്മൾ ഇവിടെ ഉണ്ട്, നമുക്ക് എന്തുണ്ട്? ഒ ഡി എന്ന് പറയുന്നത് ബി ഒ ആണെന്ന് നമുക്കറിയാം. ഒ ഡി എന്ന് പറയുന്നത് ബി ഒ ആണെന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് ഇക്വേഷൻ ഇങ്ങനെ മാറ്റി എഴുതാം, A O square plus B O square എന്ന് എഴുതാം അല്ലേ. നമുക്ക് ഇതിനെ ഇക്വേഷൻ ഫോർന്നും നമുക്ക് ഇക്വേഷൻ ഇതിനെ ഇക്വേഷൻ ഫോർ എന്ന് എഴുതാം അല്ലേ. ഇത് ഇക്വേഷൻ ഫോർ ആക്കി എടുക്കാം. ഇനി നോക്കൂ, നമുക്കിപ്പം എല്ലാ സൈഡ്സും കിട്ടിയില്ലേ? ഈ ഒരു ചെറിയ റോംബസിൻ്റെ എല്ലാ സൈഡും നമുക്ക് കിട്ടി. എന്ത് കിട്ടി? എച്ച് ഐ എന്ന് പറഞ്ഞ സൈഡ് കിട്ടി, ആൻഡ് I J എന്ന് പറയുന്ന ഈ ഒരു സൈഡ് കിട്ടി. ഇനി നമുക്ക് കെ ജെ എന്ന് പറയുന്ന ഈ ഒരു സൈഡും കിട്ടി, ആൻഡ് എച്ച് കെ എന്ന് പറയുന്ന ഈ ഒരു സൈഡും കിട്ടി. ഇനി എല്ലാത്തിൻ്റെ ഇക്വേഷൻ നോക്കൂ. എല്ലാതും root of one by four A O square plus B O square അല്ലേ? Equation one equation one is equal to equation two is equal to equation three is equal to equation four അല്ലേ? അല്ലേ? എല്ലാം one by four A O square plus B O square അല്ലേ? ഇതാ one by four A O square plus B O square ആണ്, A O square plus B O square ആണ് അല്ലേ?
അപ്പോൾ നമ്മൾ എന്ത് തെളിയിച്ചു? ഈ എല്ലാ H K is H I is equal to I J is equal to H K is equal to എല്ലാ നാല് സൈഡ്സും ഈക്വൽ ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്താണ്, ഇതൊരു റോംബസ് ആണ് നമ്മൾ പ്രൂവ് ചെയ്തില്ലേ? പ്രൂവ് ചെയ്തു. ഇത് മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഈ ക്വസ്റ്റ്യൻ്റെ നെക്സ്റ്റ് പാർട്ടാണ് area of small area of small എന്താണ് ഈ റോംബസ്. നമ്മൾ ഇത് റോംബസ് ആണ് നമ്മൾ തെളിയിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് area of small rhombus is three centimetre square എന്ന് നമുക്ക് തന്നു. നമ്മളോട് എന്താണ് കാണാൻ പറഞ്ഞത്? ഈ വലിയ റോംബസിൻ്റെ ഏരിയ ആണ് നമ്മളോട് കാണാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളെങ്ങനെ കാണും? Area of small rhombus. ഇപ്പോൾ നമ്മൾ ഇതാണ് നമ്മളെ സ്മോൾ റോംബസ്. ഇതിൻ്റെ ഏരിയ ആണ് എന്ത്? ഈ സ്മോൾ റോംബസിൻ്റെ ഏരിയ എന്താണെന്ന് തന്നു? ത്രീ സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് നമുക്ക് തന്നു. നമുക്ക് വലുതിൻ്റെ ഏരിയ ആണ് നമ്മളോട് കാണാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെങ്ങനെ കാണാം? നമുക്കറിയാം ഏരിയൻ്റെ ഇക്വേഷൻ എന്താണ്? റോംബസിൻ്റെ half into D one D two അല്ലേ? നമുക്കിതിൻ്റെ ഏരിയ ആണ് തന്നത്. അപ്പോൾ half D one D two ആണ് നമുക്ക് തന്നത്. എന്താണ്? ത്രീ ആണ് തന്നു അല്ലേ? ത്രീ സെൻറ്റിമീറ്റർ സ്ക്വയറിന് തന്നിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഡി വൺ ഡി ടു നമുക്ക് കിട്ടും. ഡിവൈഡഡ് ബൈ ടു ഇപ്പുറത്ത് പോലെ ത്രീ ഇൻറ്റു ടു എന്നാവും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഡി വൺ ഡി ടു എന്ന് പറയുന്നത് സിക്സ് സെൻറ്റിമീറ്റർ ആണ് നമുക്ക് കിട്ടി. ഡി വണ്ണും ഡി ടുവും കൂടെ സിക്സ് സെൻറ്റിമീറ്റർ ആണ് നമുക്ക് കിട്ടി. ഇനി നമുക്കറിയാം എന്ത്, നമുക്കിനി ഈ വലിയ റോംബസ് നോക്കുമ്പോൾ നമുക്കറിയാം എന്ത്, ഈ ഒരു ഡയഗണലിൻ്റെ ഡബിൾ അല്ലേ ഈ ഒരു ഡയഗണൽ. ഈ നമ്മൾ ഈ ചെറിയ റോംബസിൻ്റെ ഡയഗണൽ ഉണ്ടല്ലോ, വികർണം ഉണ്ടല്ലോ, അതിൻ്റെ ഡബിൾ അല്ലേ ഈ വലിയൊരു റോംബസിന്? കാരണം ഇതിൻ്റെ മിഡ് പോയിന്റ്സ് ജോയിൻ ചെയ്താണല്ലോ ഇതുണ്ടാക്കിയത്. അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഈ ഡയഗണലിൻ്റെ ഡബിൾ ആയിരിക്കും ഈ റോംബസ്, ഈ വലിയ റോംബസിൻ്റെ ഡയഗണൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കെങ്ങനെ എഴുതാം? നമ്മുടെ ഇക്വേഷൻ എന്താണ്? Half into D one D two എന്നല്ലേ. നമ്മളെന്ത് പറഞ്ഞു? ഈ വലിയ റോംബസിൻ്റെ ഇക്വേഷൻ എഴുതുമ്പോൾ ഇതിൻ്റെ ഡയഗണൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെറിയതിൻ്റെ ഡയഗണൽ നമ്മൾ ഡി വൺ ഡി ടു എന്നാക്കി എടുത്തു. അപ്പോൾ നമ്മുടെ വലിയ റോംബസിൻ്റെ ഡയഗണൽ എന്ന് പറയുന്നത് അതിൻ്റെ ഡബിളാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഡബിൾ ലെങ്ത് ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ടു ഡി വൺ എന്ന് എഴുതിക്കൂടെ? അപ്പോൾ നമ്മുടെ ഡയഗണൽസ് ഉണ്ടാവുക two into D one into two into D two ആണല്ലേ ഉണ്ടാവുക അല്ലേ? അപ്പോൾ അതാണ് നമുക്ക് കാണേണ്ടത്. ഇനി നമ്മൾ ഇതിൽ ടു ഡി വണ്ണും two D one into two D two എന്താണ്? ടു ഇൻറ്റു ടു ഫോർ അല്ലേ? അപ്പോൾ one by two into two into two four ഉണ്ട്. പിന്നെ ഡി വണ്ണും ഡി ടു ഉണ്ടല്ലേ, into D one into D two എന്നുണ്ട് അല്ലേ?
ഇനി നമുക്ക് എന്താണ് ഇവിടെ നോക്കൂ, ഡി വൺ ഡി ടു എന്നുണ്ട്. നമുക്ക് ഡി വൺ ഡി ടു നമ്മൾ നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടോ? ഉണ്ട്. ദാ D one into D two is equal to six centimetre നമ്മൾ കണ്ടെത്തി അല്ലേ? അപ്പോൾ നമുക്കിനി ഇത് ഇവിടെ ഡി വൺ ഡി ടു എന്നുള്ളിടത്ത് കൊടുക്കാം. അപ്പോൾ one by four into four into D one D two six എന്ന് കിട്ടി. ഇനി നമ്മളിത് ഫോറും ഫോറും ക്യാൻസൽ ചെയ്യാം അല്ലേ? ഇവിടെ ടു ആണല്ലേ, ടു ആണ്. One by two into four into six ആണ്. ടൂവും ഫോറും ക്യാൻസൽ ചെയ്താൽ എന്താണ് കിട്ടുക? ടു എന്ന് കിട്ടും അല്ലേ? ടു ഇൻറ്റു സിക്സ് എന്താണ്? ട്വൽവ് അല്ലേ? അപ്പോൾ നമുക്ക് വലിയ റോംബസിൻ്റെ ഏരിയ എന്ത് കിട്ടി? ട്വൽവ് സെൻറ്റിമീറ്റർ സ്ക്വയറിന് കിട്ടിയില്ലേ? ഇല്ലേ? ഇത് മനസ്സിലായില്ലേ? ഇതെങ്ങനെയാണ് നമ്മുടെ ഡി വൺ ഡി വൺ നമ്മളിപ്പോൾ ഈ ചെറിയ ഡയഗണൽ ഡി വൺ ആക്കി എടുത്താൽ അതിൻ്റെ ഡബിൾ ആയിരിക്കില്ലേ ഈ വലിയ ഡയഗണൽ വരുന്നത്? ടു ഇൻറ്റു ഇത് നമ്മൾ ഡി വൺ ആക്കി എടുത്താൽ ഇത് ടു ഡി വൺ ആയിരിക്കും. അതുപോലെ തന്നെ ടു ഡി ടു, അത് നമ്മൾ D one D two six ആണെന്ന് കിട്ടി, നമ്മൾ ഈക്വേഷനിൽ കൊടുത്തു അല്ലേ? ഇതൊക്കെ അല്ലേ? ഈ പ്രോബ്ലം ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു പ്രോബ്ലം ആണ് കേട്ടോ ഡിസ്കസ് ചെയ്യുന്നത്. ഇതെല്ലാവർക്കും ഓക്കെ അല്ലേ?